ഇരയെന്ന് കരുതി വെട്ടിത്തിളങ്ങിയ ഈർച്ചവാളിനെ ചുറ്റിവരിഞ്ഞൊരു പാമ്പിന്റെ കഥ നാം കേട്ടിട്ടുണ്ട്. ആദ്യ വരിച്ചിൽ ദേഹം മുറിഞ്ഞപ്പോൾ കൂടുതൽ പകയോടെ ശക്തിയോടെ വാളിനെ വീണ്ടും വീണ്ടും ചുറ്റിവരിഞ്ഞൊടുവിൽ പാമ്പിന് ജീവൻ തന്നെ നഷ്ടമായ കഥ. പ്രിയമുള്ളവരെ, എല്ലാത്തിനെയും നമുക്ക് പ്രതിഷേധിച്ച് തോൽപ്പിക്കാനാവില്ല. കാലിൽ ആണി കൊണ്ടതിന്റെ രോഷം തീർക്കാൻ ആണിക്കിട്ട് തൊഴിച്ചാലുള്ള ഫലമെന്താകും? സ്വയം പ്രതിരോധം പോലെ പ്രധാനമാണ് സ്വയം നിയന്ത്രണവും. സ്വയം നിയന്ത്രണശേഷിയുള്ള ഒരാളെയും പുറത്തു നിന്നുള്ള ഒന്നിനും തകർക്കാനാകില്ല. പ്രകോപനങ്ങളെക്കാൾ അപകടകരമാണ് പ്രകോപനങ്ങൾക്ക് പിന്നാലെയുള്ള എടുത്തുചാട്ടം. മേലുദ്യോഗസ്ഥരോ തൊഴിലുടമകളോ വഴക്ക് പറയുമ്പോൾ പോലും പ്രതികരണം വിവേകപൂർവമായില്ലെങ്കിൽ ഒരുപക്ഷെ ഭവിഷ്യത്ത് പ്രതീക്ഷിക്കാത്ത അത്ര വലുതായെന്നിരിക്കും എന്ന് കരുതി എല്ലാ പ്രകോപനങ്ങളെയും ഉള്ളിൽ അടക്കണമെന്നില്ല. എടുത്തു ചാടാതെ സമയം കൊടുത്ത് ചിന്തിച്ചാൽ പ്രതികരണം കൂടുതൽ വിവേകമുള്ളതാക്കാം. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾക്ക് പ്രഹരശേഷി കൂടും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും നമ്മൾ പ്രലോഭിതനോ പ്രകോപിതനോ ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ മനോവ്യാപാരങ്ങൾക്ക് മേലുള്ള അധീശത്വം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കാണേണ്ടത്.